ഗണപതിയല്ലേ പൊക്കോളും.
അപ്പൊ അവിടെ വേറെ ആനയുണ്ടായ
തോന്നണ്ട ഇത് കണ്ടിട്ട്. ഏ
എന്തോന്നു അത് ബിയർ ബോട്ടിലല്ലേ അത്?
ബിയർ ബോട്ടിൽ അതോ അവിടെ കിടക്കണുണ്ടോ?
ഓ
അത് കണ്ടിട്ട് പ്ലാസ്റ്റിക് കുപ്പി പോലെ തോന്നുന്നുണ്ടോ? ഇതിവിടെ വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ?
ശരിയാണല്ലോ. ആ
ആനകളുടെ ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന ഏരിയ ഈ കണ്ട പൊളിച്ചിട്ടേക്കണ ഭാഗം മൊത്തം കണ്ട, ഇതെല്ലാം ആനകൾ ക്രോസിങ് ചെയ്യുന്ന ഏരിയ. ആന സ്വാഭാവികമായിട്ട് എണ്ണപ്പനയുടെ കായ വരും. വരുന്ന സമയങ്ങളിൽ ആനയുടെ കാലിൽ ഇത് കുത്തി കയറും. ഇത് പൊട്ടി കുപ്പി കുത്തി കയറിയിട്ട് എന്നിട്ട് അത് ഇൻഫെക്ഷൻ ആയി ലാസ്റ്റ് ഈ ആന കാല് വലിച്ചും അങ്ങനെ വലിച്ചും നടന്ന് നടന്ന് ലാസ്റ്റ് ആന കൊളാപ്സായി.
ഓ കുപ്പി ആ ഓ
ലാസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ റിപ്പോർട്ട് വരുന്ന എന്താ? ഇൻഫെക്ഷൻ വന്നു.
അല്ല, ശരിക്കും ഇവിടെ ഇങ്ങനെ കുപ്പി കിടക്കുന്നത് തന്നെ നിയമവിരുദ്ധമല്ലേ? അപ്പൊ ഇവിടെ ഇരുന്ന്
എന്നോരം പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെ തോന്നണ്ട. ഇതൊക്കെ പൊട്ടിപ്പോയതാ കണ്ട, പൊട്ടിപ്പോയതാ.
കുപ്പിച്ചില്ലി.
ഇവിടെ.